പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാവരും എന്യൂമറേഷൻ ഫോമൊക്കെ പൂരിപ്പിച്ചു, നമ്മുടെ BLOനെ അത് ഏൽപ്പിച്ചു. ഇനി BLO അത് ഇലക്ഷൻ കമ്മിഷൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ എല്ലാവരെയും ഫോം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഡിസംബർ 4 വരെ നമുക്ക് ഫോം വാങ്ങുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനും സമയമുണ്ട്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഫോം കാണുന്നില്ലെങ്കിൽ ഇപ്പോൾ തന്നെ BLOമാരെ വിളിച്ച് ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല. അല്പം വെയിറ്റ് ചെയ്യുക. എന്നിട്ടും ഇല്ലെങ്കിൽ മാത്രം വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ക്രോമിലാണ്, ഞാൻ ക്രോമിൽ സൈറ്റിൽ പോകുന്നു. നമ്മൾ വോട്ടേഴ്സ് സൈറ്റ് എന്ന് പറയുന്ന ഒരു സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇവിടെ നമുക്ക് പിന്നെ കണ്ടില്ല, അവിടെ voterseci.gov.in ഈ സൈറ്റാണ് നമ്മൾ സെലക്ട്. അവിടെ വോട്ടേഴ്സ് എന്നുള്ള ഇത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ആൾറെഡി ഇതിൽ പിന്നെ ലോഗിൻ ആണ്. ഇനി ലോഗിൻ അല്ലെങ്കിൽ ഇത് ലോഗൗട്ട് ചെയ്യുക. ഞാൻ ലോഗൗട്ട് ചെയ്യുക, യെസ്. അപ്പോൾ ഞാൻ ലോഗൗട്ട് ചെയ്തു. ഇവിടെ രണ്ട് ഓപ്ഷനാണ്, ഒന്ന് ലോഗിനും സൈനപ്പും. അപ്പോൾ ഞാൻ ലോഗിൻ ആണ്. അപ്പോൾ ലോഗിൻ അല്ലാത്ത ഒരാളുണ്ടെങ്കിൽ സൈനപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ സൈനപ്പാണ് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇത് ചെക്ക് ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ ECI നെറ്റിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ വോട്ടേഴ്സ് സർവീസ് പോർട്ടലിൽ കയറിയിട്ടില്ലെങ്കിൽ അവർ ചെയ്യേണ്ടത് സൈനപ്പാണ്. അപ്പോൾ സൈനപ്പ് എന്നുള്ള ഓപ്ഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഞാൻ സൈനപ്പ് ചെയ്ത ആളായതുകൊണ്ടും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. സൈനപ്പ് പോയാൽ ഇങ്ങനെ ലോഡിങ്, കുറച്ച് സമയം ലോഡിങ് എടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് ചോദിക്കുന്നത് മൊബൈൽ നമ്പർ ചോദിക്കുക. നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇപ്പോൾ എൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുകയാണെങ്കിൽ 9946563968 ഞാൻ കൊടുക്കാം. പിന്നെ അവിടെ ഈ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. ഇമെയിൽ അഡ്രസ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതി, കൊടുക്കണ്ട. പിന്നെ നമുക്ക് ക്യാപ്ച നിർബന്ധമാണ്. ഇപ്പോൾ നമ്മൾ ഈ ചുവപ്പ് കാണുന്നതൊക്കെ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതാണ് കേട്ടല്ലോ. അപ്പോൾ മൊബൈൽ നമ്പർ കൊടുക്കണം, പിന്നെ ക്യാപ്ച കൊടുക്കുക. ക്യാപ്ചയിൽ മുകളിലുള്ള നമ്പർ കണ്ടോ, ക്യാപ്ച എന്നാണ് മുകൾ നമ്പർ. നമ്മൾ ലെറ്റേഴ്സും ഉണ്ട് നമ്പേഴ്സും ഉണ്ട്. A555FD ഇതാണ് ക്യാപ്ച. ഇത് കൊടുത്ത് നമ്മൾ കണ്ടിന്യൂ നമ്മൾ അടിച്ചാൽ ഇപ്പോൾ കണ്ടില്ലേ, user already exist, please login using the same credentials. ഇത് നമ്മൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് യൂസർ ആൾറെഡി എക്സിറ്റ് ആയതുകൊണ്ട് അല്ല എക്സിസ്റ്റാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഞാൻ ആൾറെഡി എനിക്ക് യൂസർ ആയതുകൊണ്ടാണ് അപ്പോൾ ഞാൻ ലോഗിൻ ചെയ്താൽ മതി. അപ്പോൾ ലോഗിൻ എന്നുള്ള വർഷം കണ്ടല്ലോ, അപ്പോൾ ലോഗിൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കും അതുപോലത്തെ ഇത് കിട്ടും ലോഗിൻ. ഇപ്പോൾ ലോഗിനിൽ ഞാൻ ഏതാണോ അവിടെ കൊടുത്തിരുന്ന മൊബൈൽ നമ്പർ അതന്നെ ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ 9946563968 കൊടുത്തു.
ഇത് ലോഗിങ്ങിനാട്ടോ. ഇത് K8BXF BXEF. ഇത് നമ്മൾ കൊടുത്തു. Request OTP. ഇപ്പോൾ നമ്മളെ മൊബൈൽ നമ്പർക്ക് OTP വരണം. അപ്പോൾ ഈ OTP ഇപ്പം വരും. ഇത് മറ്റൊരു മൊബൈലിലാണ് OTP വരിക. ആ നമ്പർ എടുത്തിട്ട് നമ്മളിവിടെ കൊടുക്കുക. ഇങ്ങനെ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അപ്പോൾ ലോഗിനായി, ലോഗിൻ ചെയ്തു, നമ്മൾ OTP കൊടുത്തു, ഇപ്പോൾ ലോഗിനായി. കുറച്ചൊക്കെ ലോഗിൻ ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവിടെ കണ്ട ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുള്ളതുണ്ട്. Search your name in list. നമ്മൾ എടുക്കേണ്ടത് ഫിൽ എന്യൂമറേഷൻ ഫോം എന്നാണ്. എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്താൽ അത് തന്നെ എടുക്കേണ്ടത്. നമ്മൾ ലോഡിങ്ങിലാണ് എടുത്ത് ഇവിടെ നമ്മൾ സ്റ്റേറ്റ് കൊടുക്കുക, സ്റ്റേറ്റ് കേരള കൊടുക്കുക. പിന്നെ നമ്മൾ ഏതാണോ എപ്പിക് നമ്പർ, ഒരു എപ്പിക് നമ്പർ നമ്മൾ കൊടുക്കുക. ഏതും കൊടുക്കുക കേട്ടോ, ആരുതും കൊടുക്കുക. നമ്മൾ അയാൾക്ക് കിട്ടുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ്. ZXU00961136 ഉണ്ടോ? നമ്മളൊരാൾ നമ്പർ കൊടുത്തു, 36. അത് സെർച്ച് ചെയ്ത് നോക്കുക. കണ്ടോ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും your form has already been submitted with mobile number. ആ number for more details contact your. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് മൊബൈൽ കോൺടാക്ട്. ഇപ്പം ഞാൻ മൊബൈൽ നമ്പർ ഇല്ല, ഇല്ലെങ്കിലും നമ്മൾ ചേർത്താൻ പറ്റും, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ റീസെറ്റ് ചെയ്ത് വേറൊരാൾ നോക്കണമെങ്കിൽ വേറൊരാൾ നോക്കാം. അതേമാതിരി നമ്മൾ സ്റ്റേറ്റ് പോവുക, ആരും നോക്കാം. നമ്മൾ അയൽപക്കത്തുള്ള വീട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും വേണമെങ്കിൽ നോക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ZXU വേറെ ആൾ നമ്പർ എടുത്തിട്ട് 09128 0912873 ഉണ്ടോ? Your form has already വേണ്ടില്ല. അതേമാതിരി നിങ്ങളത് ചെയ്തിട്ടുണ്ട്, ആ ഫോൺ നമ്പർ പ്രകാരം ചെയ്തിട്ടുണ്ട്. ചില ഫോൺ നമ്പർ ചിലപ്പോൾ എൻ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഫോൺ നമ്പർ ഉണ്ടാവില്ല. ഇപ്പം തന്നെ നമ്മളിത് കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ നമ്മൾ പോയിട്ട് മെയിലിനെ കുറിച്ച് ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഡിസംബർ 4 വരെ സമയമുണ്ട്. ഒരു 2-ാം തീയതി 3-ാം തീയതി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ടില്ലെങ്കിൽ BLOനെ നിങ്ങൾക്ക് തന്ന ആ ഫോം ഉണ്ടല്ലോ, ആ ഫോം ഒന്നും കൂടി BLOൻ്റെ അടുത്ത് കൊണ്ടുപോവുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് തന്ന BLO തന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് റെസിപ്റ്റ് ഫോം ഉണ്ടാവും. ആ ഫോമുമായിട്ട് ചെല്ലുക. എന്നാൽ പെട്ടെന്ന് BLOക്ക് എന്താ ചെയ്യും, അത് കയറിയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.